Hello, welcome back to my channel. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. ഇത് ആര് കഴിച്ചാലും ഇഷ്ടമല്ല എന്ന് പറയില്ല, ഞാൻ ഉറപ്പ് തരുന്നു. എന്താണെന്നല്ലേ, ഫിഷ് മോളി എന്താണെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? ഇത് അതിലും കിടിലൻ ടേസ്റ്റിലുള്ള ഒരു ചെമ്മീൻ മോളിയാണ്. എന്ന് വെച്ചാൽ prawn മോളി. ഫിഷ് മോളി പോലെയല്ല കേട്ടോ, അതിലും ടേസ്റ്റിലാണ്. ഒരു തവണ കഴിച്ചാൽ പിന്നെ ഇതിൻ്റെ പേര് കേട്ടാൽ നാവിൽ കപ്പലോടും, അത്രയ്ക്ക് ടേസ്റ്റാണ്. എന്നാൽ നമുക്ക് കണ്ടു നോക്കാം. എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിനായി ഞാനിവിടെ 1/2 കിലോ ചെമ്മീൻ ക്ലീനാക്കി വെള്ളം ഊർന്നു പോകാനായി വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ അതിലേക്ക് വേണ്ട മസാലയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതൊക്കെ ചേർത്ത് നന്നായി തേച്ച് പിടിപ്പിക്കാം. ഇനി അത് 1 മണിക്കൂറോളം അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് കറിക്ക് വേണ്ട, ഞാനൊരു 3 സവാളയാണ് മീഡിയം സൈസിലുള്ളതാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ 2 തക്കാളി, 3 പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് മല്ലിയില. ഞാനിപ്പോൾ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ആഫ്രിക്കൻ മല്ലിയിലയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ കുറച്ച് വേപ്പില, ഒരു മുറി തേങ്ങയും എടുത്തിട്ടുണ്ട്. സവാള ഇതുപോലെ അരിഞ്ഞെടുക്കാം. അതിലേക്ക് പച്ചമുളക് പൊടി ഇട്ട് കൊടുക്കാം. തക്കാളി അരിഞ്ഞത്, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് തേങ്ങാക്കൊത്ത്. ഞാനിവിടെ തേങ്ങ ചിരകി പാല് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് ഒന്നാം പാല് മാത്രമാണ് ആവശ്യമുള്ളൂ. അതുപോലെ മല്ലിയില ചെറുതായി അരിഞ്ഞത്. ഇതപ്പോൾ 1 മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായി പാൻ അടുപ്പത്ത് വയ്ക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെമ്മീൻ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഓരോന്നും മുട്ടാതെ മാറ്റി കൊടുക്കണം കേട്ടോ, ഇതുപോലെ. ഇനി ഒരു സൈഡൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ ഇളക്കി കൊടുക്കുകയോ അല്ലെങ്കിൽ മറിച്ചിടുകയോ ചെയ്യാം. വീണ്ടും ഇതുപോലെ മുട്ടാതെ ആക്കി കൊടുക്കണം. ഒന്ന് വെന്ത് വരുമ്പോൾ കരിഞ്ഞു പോവുകയൊന്നും ചെയ്യരുത്. നമുക്കതൊന്ന് കോരിയെടുക്കാം. വീണ്ടും ബാക്കിയുള്ള ചെമ്മീനൂടി ഇതുപോലെ ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ 3 പ്രാവശ്യമായിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തത്. ഇതാ ഞാനിപ്പോൾ എല്ലാം ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്.
ഞാൻ ചെമ്മീൻ ഫ്രൈ ചെയ്ത എണ്ണയിൽ തന്നെയാണ് കേട്ടോ കറി ഉണ്ടാക്കുന്നത്. ഇനി എണ്ണയിലേക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. അതൊന്ന് ഫ്രൈ ആയി വരട്ടെ. ഇനി അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോൾ അരിഞ്ഞു വെച്ച സവാളയും പച്ചമുളകും വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. സവാള വേഗം വഴറ്റി കിട്ടുന്നതിനായി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഞാനതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് പ്രോൺ മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി വഴറ്റിയെടുക്കാം. ഇതുപോലെ ആയി വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് വേവിക്കാം. തക്കാളിയും ഇതുപോലെ വെന്ത് വരുമ്പോൾ ഫ്രൈ ചെയ്ത ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇനി നന്നായി മിക്സ് ചെയ്യാം. കുറച്ച് സമയം കൂടി മൂടി വെച്ച് വേവിക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. വേറെ വെള്ളം ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. നന്നായി ഇളക്കി കൊടുക്കാം. ഇനി അത് തിളപ്പിക്കരുത് കേട്ടോ. ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. കുറച്ച് മല്ലിയില കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇതാ സ്വാദിഷ്ടമായ ചെമ്മീൻ മോളി റെഡി ആയിട്ടുണ്ട്. ഇതെത്ര കഴിച്ചാലും മതി വരില്ല കേട്ടോ. വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, അപ്പോഴാണ് മനസ്സിലാവുള്ളൂ. ഇത് അപ്പത്തിൻ്റെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാം കേട്ടോ. എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഉറപ്പായും ഇഷ്ടമാകും. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വീണ്ടും കാണാം. ബൈ.